പാക് അധിനിവേശ കാശ്മീരിൽ പാകിസ്ഥാൻ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം കനക്കുകയാണ്. പ്രതിഷേധകർക്ക് ഇടയിലേക്ക് പാകിസ്ഥാൻ സുരക്ഷാ സേന വെടിവെക്കുകയും ഇതിൽ കുറഞ്ഞത് പന്ത്രണ്ട് പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മരിച്ചവരെല്ലാവരും തന്നെ സാധാരണക്കാരാണ് എന്നാണ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഒരാഴ്ചയ്ക്ക് മുകളിലായി തന്നെ പ്രതിഷേധം കനക്കുകയാണ് ഇവിടെ. അതേപോലെ തന്നെ പാക് അധീന കാശ്മീരിൽ നടക്കുന്ന ഈ ഒരു പ്രതിഷേധത്തിൽ അതിലൊരു പരിഹാരം കാണാനാകാതെ നിസ്സഹായരായി നിൽക്കുകയാണ് പാകിസ്ഥാൻ സർക്കാരും സൈന്യവും. ഇത് സൂചിപ്പിക്കുന്നത് പാകിസ്ഥാന്റെ അല്ലെങ്കിൽ പാക് സർക്കാരിന്റെ ഭരണപരാജയം തന്നെയാണ്. ഇവർ വീണ്ടും മറ്റു രാജ്യങ്ങൾക്ക് മുൻപിൽ നാണം കെടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. തീവ്രവാദത്തെ പാലൂട്ടി വളർത്താൻ മാത്രം അറിയുന്നവർക്ക് ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾക്ക് അതിനെ തടുത്തു നിർത്താൻ പോലും അറിയില്ലേ എന്നാണ് ഇവർ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ സമാധാന കരാർ പാകിസ്ഥാന്റെ നിഘണ്ടുവിലില്ല എന്നതും ഇതിലൂടെ തന്നെ വ്യക്തമാവുകയാണ്. സമീപ വർഷങ്ങളിലെ തന്നെ ഏറ്റവും വലിയ അശാന്തിയാണ് ഇപ്പോൾ പാക് അധീന കാശ്മീരിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതിന്റെ പ്രതിഷേധിച്ചുകൊണ്ട് ആരംഭിച്ച പ്രതിഷേധങ്ങൾ മേഖലയിലെ സൈന്യത്തിന്റെ അക്രമ അല്ലെങ്കിൽ അക്രമാസക്തരാകുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ വിശാലമായ രീതിയിലേക്ക് ഈ ഒരു പ്രക്ഷോഭം വളർന്നു വരികയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ഇതിനു പുറമെ തന്നെ ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അവരിൽ പലരുടെയും നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. മിക്കവരുടെയും വെടിയേറ്റ് പരിക്കുകൾ, അതായത് ഈ പാകിസ്ഥാൻ സൈന്യം വെടിയുതിർക്കുകയും ഇതിൽ പരിക്കേറ്റവരുടെ നിലയും അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. കലാപം അടിച്ചമർത്താൻ പഞ്ചാബിൽ നിന്നും ഇസ്ലാമാബാദിൽ നിന്നും ആയിരക്കണക്കിന് അധീന സർക്കാരിനെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. Jammu Kashmir joint Awami action committee നേതൃത്വം നൽകുന്ന പ്രതിഷേധങ്ങൾ സംഘർഷഭരിതമായ പ്രദേശത്ത് ജനജീവിതം സ്തംഭിച്ചിരിക്കുകയാണ് എന്നും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് പ്രതിഷേധങ്ങൾ ആരംഭിച്ചത് മുതൽ തന്നെ മാർക്കറ്റുകൾ, കടകൾ, അതുപോലെ തന്നെ അവിടുത്തെ പ്രാദേശിക ബിസിനസ്സുകാർ എന്നിവയെല്ലാം തന്നെ എല്ലാ കടകളും അടക്കം അടച്ചുപൂട്ടിയിരിക്കുകയാണ്. മൊബൈൽ, ഇന്റർനെറ്റ് സർവീസുകൾ, ഈ സേവനങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും നിലച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ പാക് അധീന കാശ്മീർ കടന്നുപോകുന്നത്. പാക് സൈന്യത്തിനും സർക്കാരിനും ആധിപത്യം നഷ്ടപ്പെട്ട സ്ഥിതി, ആ ഒരു സ്ഥിതിഗതിയാണ് ഇപ്പോൾ അവിടെ കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈ പ്രതിഷേധകരെ സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെ വളരെയധികം കഷ്ടപ്പാടുകളാണ് ഈ സൈന്യം അവിടെ പാടുപെട്ടുകൊണ്ടിരിക്കുന്നത്. പാക് സൈന്യവും സർക്കാരിനെതിരെ സമരം ചെയ്യുന്നവരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അത് ഇരട്ടിയാക്കാൻ മാത്രമാണ് ഇപ്പോൾ സഹായിച്ചിരിക്കുന്നത്. നൂറിലധികം ആളുകൾ ഇവിടെ പരിക്കേറ്റ് ചികിത്സയിലാണ്. ജമ്മു കാശ്മീർ സംയുക്ത അവാമി ലീഗ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി തന്നെ നടക്കുന്ന പ്രതിഷേധങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ മുസാഫറാബാദ്, റവേൽകോട്ട് എന്നിവിടങ്ങളിൽ നടക്കുന്ന പ്രതിഷേധങ്ങളുടെ വീഡിയോകൾ സമൂഹ മാധ്യമത്തിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. ഇവിടങ്ങളിൽ പാക് സർക്കാരിനെതിരെയുള്ള പ്രകടനങ്ങളിൽ പതിനായിരക്കണക്കിന് പേരാണ് ഈ ഒരു വീഡിയോയിൽ കാണുന്ന ദൃശ്യത്തിനുള്ളിൽ കാണാൻ സാധിക്കുന്നത്. ചിലയിടങ്ങളിൽ പാക് പോലീസുകാരെ പ്രകടനക്കാർ ബന്ദികളാക്കി വെക്കുന്നതും ഈ ദൃശ്യങ്ങളിലൂടെ തന്നെ വ്യക്തമാക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, സ്വയംഭരണം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ പ്രകടനം നടത്തുന്നവർക്ക് നേരെ പാക് സൈന്യം വളരെയധികം ക്രൂരമായ രീതിയിലാണ് വെടിവെപ്പ് നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പാക് അധീന കാശ്മീർ അവിടെ നടക്കുന്ന പ്രതിഷേധങ്ങളെ അതിനെ തണുപ്പിക്കാൻ പോലും പാകിസ്ഥാൻ സർക്കാരിന് സാധിക്കുന്നില്ല എന്ന വലിയൊരു സത്യമാണ് ഇതിലൂടെ തന്നെ തെളിഞ്ഞിരിക്കുന്നത്. News desk Karma News.